ഇറാൻ നടത്തുന്നത് ആശയയുദ്ധമാണ്. അതുകൊണ്ട് ഈ നിലപാടിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനി പ്രസ്താവിച്ചു. ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണത്തോടനുബന്ധിച്ച് ഇറാൻ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് പറയുകയായിരുന്നു. ഇറാൻ ഒരു രാജ്യത്തിന് നേരെയും അക്രമം നടത്താറില്ല. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അപകടമോ ദുരന്തങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാറുമില്ല. തങ്ങളുടെ രാജ്യത്തിന് നേരെയും തങ്ങളുടെ നേതൃത്വത്തിന് നേരെയും അക്രമം വരുന്ന ശത്രു വിഭാഗത്തെ പ്രതിരോധിക്കുകയാണ് തങ്ങൾ എല്ലാ കാലത്തും ചെയ്തത്. അത് ഇനിയും തുടരുമെന്നാണ് ആയത്തുള്ള അലി ഖംനിയുടെ പ്രസ്താവന വ്യക്തമാക്കുന്നത്. ഇറാഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട പരാമർശവും അദ്ദേഹം അതിലൂടെ സ്പർശിച്ചു പോയി. തങ്ങൾ ഇറാഖിനെ ആക്രമിച്ചിട്ടില്ലായിരുന്നു, ഇറാഖ് ഇറാനെയാണ് ആക്രമിച്ചത്, ഞങ്ങൾ പ്രതിരോധം സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്തത്. പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 75 വർഷമായി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു ജനവിഭാഗമാണ്. അവർക്ക് തങ്ങൾ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഇനിയും തുടരുക തന്നെ ചെയ്യും. തങ്ങളൊരു രാജ്യത്തിന് നേരെയല്ല ആക്രമണം നടത്തുന്നത്, തങ്ങളുടെ രാജ്യത്തിന് നേരെ വരുന്ന അക്രമത്തെ തങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇനിയും അതങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. തങ്ങളുടെ സൈനിക കമാൻഡർമാരെയും ശാസ്ത്രജ്ഞരെയും ഭരണാധികാരികളെയും വ്യത്യസ്ത കാലങ്ങളിലും വ്യത്യസ്ത സമയങ്ങളിലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തോടുകൂടി ഇസ്രായേലും അമേരിക്കയും കൊന്നൊടുക്കിയിട്ടുണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. തങ്ങൾ അവരെയല്ല, അവർ തങ്ങളെയാണ് ആക്രമിച്ചിരുന്നത്. ഞങ്ങൾ അതിന് പ്രതിരോധമുണ്ടാക്കുകയാണ് ചെയ്തത്. അമേരിക്കക്ക് താല്പര്യമുള്ള രാജ്യങ്ങൾ നിലനിൽക്കുകയും താല്പര്യമില്ലാത്ത രാജ്യങ്ങൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവുകയും വേണം എന്നുള്ളതാണ് എല്ലാ കാലത്തും അമേരിക്ക വെച്ചിരിക്കുന്ന നിലപാട്. ഞങ്ങൾ അതിനെതിരാണ്. അവർക്ക് ആണവായുധം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ തങ്ങൾക്കും അതാവാം. മറ്റുള്ളവർക്ക് ആക്രമിക്കാൻ പറ്റുമെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് അത് പാടില്ല എന്ന് പറയുന്നത് എവിടത്തെ നയനിലപാടാണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. നിരപരാധികളായിരിക്കുന്ന ആളുകളെ കൂട്ടക്കശാപ്പിന് വിധേയമാക്കിക്കൊണ്ട് അവരുടെ ഭൂമി ഇല്ലാതാക്കി അവരുടെ ദേശത്തേക്ക് കടന്നു കയറിക്കൊണ്ട് അക്രമം നടത്തുന്ന സമയത്ത് അതിന് സംരക്ഷണം നൽകുന്ന ഒരു പ്രവൃത്തി അമേരിക്ക ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ചോദിക്കും. ഇസ്രായേൽ ചെയ്യുമ്പോൾ അപ്പോഴും ഞങ്ങളത് ചോദിക്കും. ഞങ്ങൾ ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഇറാന്റെ പ്രസിഡന്റിന്റെ മരണവും ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ ശേഷം മാത്രം പ്രതികരിക്കാം എന്ന തരത്തിലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ദുരന്തം തന്നെയാണ് ഉണ്ടായത്. അത് ആദ്യഘട്ടത്തിലൊന്നല്ല, ഇതിനു മുൻപും അങ്ങനെ തന്നെയാണ്. ഇവിടെ നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ആയുധങ്ങളും തമ്മിലോ ശക്തിയുള്ള രാജ്യവും ശക്തിയില്ലാത്ത രാജ്യങ്ങളും തമ്മിലോ അല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആശയയുദ്ധമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചക്ക് തങ്ങൾ ഒരിക്കലും തയ്യാറല്ല, ഒരുക്കമല്ല, നിലപാട് നിലപാട് തന്നെയാണ് എന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രാജ്യം ഇറാന്റെ പേരാണ്, ഇറാന്റെ നിലപാടുകളാണ്, സമീപനങ്ങളാണ്. മറ്റുള്ള രാജ്യങ്ങൾ മുഴുവനും അമേരിക്കയ്ക്ക് മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന സമയത്ത് അമേരിക്കയെ ചോദ്യം ചെയ്യുന്ന രാജ്യമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ മാറിയിരിക്കുന്നു എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്.
ഞങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ അക്രമത്തെ പരാമർശിച്ചുകൊണ്ടും അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സിറിയയിലുണ്ടായിരുന്ന ഞങ്ങളുടെ അംബാസഡറെ അവിടുത്തെ എംബസിയാണ് ആക്രമിച്ചത്. 11 പേരോളമാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഞങ്ങളുടെ സൈനിക കമാൻഡർമാരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ ആക്രമിച്ച സമയത്ത് ഞങ്ങൾ തിരിച്ചടിച്ചു. ഇനി ആക്രമിച്ചാൽ വീണ്ടും തിരിച്ചടിക്കും. അതിനുള്ള ശക്തിയും അതിനുള്ള തൻ്റേടവും അതിനുള്ള ധൈര്യവും തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ മനസ്സിലാക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇത്ര തന്നെയാണ്. ഇസ്ലാമിക വിശ്വാസത്തിന് നേരെ എല്ലാ കാലത്തും അമേരിക്ക തിരിഞ്ഞു കൊത്തിയിരിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പല കുറി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കത് നടന്നിട്ടില്ല, നടക്കാനുള്ള സാധ്യതയുമില്ല. ആയുധപരമായ രീതിയിൽ സംഘടിക്കാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നിലപാട്. ആണവായുധം ഞങ്ങൾ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ നിർമ്മിക്കരുത്, അതിന് സാങ്കേതികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കുന്നതിന് അമേരിക്ക സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഈ രണ്ട് ഇരട്ട നീതികൾ ശരിയല്ല. കൃത്യമായിരിക്കുന്ന നിലപാടുകളില്ലാത്തൊരു രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. അവരുദ്ദേശിക്കുന്നത് അവരുടെ ആധിപത്യത്തിന് കീഴിൽ ലോകം മുഴുവനും നിലനിൽക്കണം എന്നുള്ളതാണ്. അവരെ വിമർശിക്കാൻ പറ്റില്ല, അവരെ പോലെ ആയുധങ്ങൾ ശേഖരിക്കാൻ പറ്റില്ല. രാജ്യത്തിന്റെ അകത്ത് അവർക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചുള്ള എല്ലാ ഇടപെടലും നടത്താൻ വേണ്ടി പറ്റും. എത്ര എത്ര മുസ്ലിം ഭരണ രാജ്യങ്ങളെയാണ് അവർ അട്ടിമറിച്ചത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഒരു ഇറാഖോ ഒരു സിറിയയോ ഒരു സുഡാനോ ഒരു ഈജിപ്തോ അല്ല, എണ്ണമറ്റ മുസ്ലിം രാജ്യങ്ങളുടെ ഭരണാധികാരികളെ അട്ടിമറിക്കുകയും ആ രാജ്യത്ത് മുഴുവനും കുഴപ്പങ്ങളും ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയതിൽ അമേരിക്ക വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും അവർ തുടർന്നു പോരുകയാണ്. 35,000-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ എന്നുള്ളത് നമുക്കറിയാം. അതിൽ കൊല്ലപ്പെട്ട അത്രയും ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആയുധം നൽകിയത് അമേരിക്കയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അവരാണ് ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ചെയ്യുന്ന രാജ്യത്തെയും രാജ്യത്തിലെ ഭരണാധികാരികളെയും ആയുധം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നത്. അവരാണ് യുദ്ധം ചെയ്യിക്കുന്നത്. മരിക്കുന്നത് മുഴുവനും നിരപരാധികളാണ്, സ്ത്രീകളാണ്, കുട്ടികളാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്, ആയുധമില്ലാത്തവരാണ്, നിരായുധികരാണ്. അവരുടെ വീടും അവരുടെ കുടുംബവും അവരുടെ ചുറ്റുപാടും അവരുടെ ജോലി മേഖലയും എല്ലാം തകർന്ന് തരിപ്പണമായി കുടിവെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ അങ്ങനെ കഴിഞ്ഞു പോകേണ്ട ഒരു തലമുറയെ സൃഷ്ടിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. എന്നിട്ടാണ് അവർ ഞങ്ങൾക്ക് നേരെ ചൂണ്ടിയിട്ട് നിങ്ങൾ ആണവായുധത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗിക്കരുത്, നിങ്ങൾക്ക് നേരെ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുന്നു, നിങ്ങൾ നിയന്ത്രിക്കേണ്ടതാണ്, അവിടെ പൂർണ്ണമായിരിക്കും സ്വാതന്ത്ര്യം കൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെ ഉപദേശിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്ന പ്രാകൃതമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് അമേരിക്ക പോകുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും.
ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പോ തുടങ്ങിയതല്ല. ഇതിന് ഒരുപാട് കാലപ്പഴക്കമുണ്ട് അമേരിക്ക ഇറാന് നേരെ ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ പരമാധികാരത്തിന് നേരെ പല ഘട്ടങ്ങളിലും ഇസ്രായേലും അമേരിക്കയും ഭീഷണി സ്വരം മുഴക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കത് വിഷയമുള്ള കാര്യമല്ല. ആയുധപരമായും സൈനികമായും സാമ്പത്തികപരമായും ഞങ്ങൾ ഉയരാൻ പാടില്ല എന്നാണ് അമേരിക്കയുടെ ലക്ഷ്യം. അത് നടക്കുന്ന കാര്യവുമല്ല. ഭരണരംഗത്ത്, സൈനിക രംഗത്ത്, ശാസ്ത്രരംഗത്ത് ഞങ്ങൾ ഒരുപാട് മുൻപന്തിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ തകർക്കാൻ പല ഘട്ടങ്ങളിലും പല ശ്രമങ്ങളും അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തന്നെ നടത്തിയിട്ടുണ്ട്. 5ഓളം ശാസ്ത്രജ്ഞന്മാരെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായിരിക്കുന്ന അസ്ഥിരത്വം ഉണ്ടാക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും അവർ ശ്രമിച്ചിട്ടുണ്ട്. 15ഉം 20ഉം വർഷം നീണ്ടു നിൽക്കുന്ന ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങൾ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് മുന്നേറുന്നത്. ദർശനത്തിന്റെയോ കാഴ്ചപ്പാടിന്റെയോ നിലപാടിന്റെയോ സമീപനത്തിന്റെയോ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് ഞങ്ങൾ ഒരിക്കലൂടെ ആവർത്തിച്ചു പറയുന്നു. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ നിലപാടുകളും സമീപനങ്ങളും മരണം നടന്നു എന്നതുകൊണ്ട് അല്ലെങ്കിൽ പ്രസിഡന്റ് കൊല്ലപ്പെട്ടു എന്നതുകൊണ്ട് ഇറാന്റെ നയ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാരും പ്രതീക്ഷിക്കേണ്ട. ഇത്തരം മരണങ്ങളും ഇത്തരം ദുരന്തങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഫലസ്തീനിലേക്ക് യാസർ അറഫാത്തിന്റെ ആ കാലഘട്ടം മുതലും ഹമാസിന്റെ കാലഘട്ടവും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രാനും ആളുകളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഒരു കൃത്യമായിരിക്കുന്ന ഒരു അന്വേഷണം നടത്തുകയോ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും സമീപന രീതികളോ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടോ? UN സഭ എത്ര പ്രാവശ്യം എത്ര രൂപത്തിൽ ഇസ്രായേലിനെതിരെ ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ട്. നടപ്പിലാക്കാൻ അമേരിക്ക സമ്മതിച്ചിട്ടില്ല. ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും വലിയ വിലങ്ങ് തടിയുള്ളത് അമേരിക്കയാണ്. അവരാണ് വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തെ തടയപ്പെടുന്നത്. ഇസ്രായേൽ അല്ല യഥാർത്ഥത്തിൽ. ഇസ്രായേലായിട്ട് UN സഭയിൽ അമേരിക്ക സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഇപ്പോഴും അത് കേട്ടുകൊണ്ടിരിക്കുന്നു. ഭക്ഷണവും വെള്ളവും നൽകണമെന്ന് ഐക്യരാഷ്ട്രസഭയും അതോടൊപ്പം തന്നെ ലോക ക്രിമിനൽ കോടതിയും ഇസ്രായേലിനോട് അപേക്ഷിച്ചിട്ടും അത് നടപ്പിലാക്കാതിരിക്കുന്ന സമയത്ത് നടപ്പിലാക്കണം എന്ന് പറയേണ്ട അമേരിക്ക മിണ്ടാതിരിക്കുന്നത് ലോകം കണ്ടതാണ്. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നിലപാടുകൾ അങ്ങനെ തന്നെയാണ്. അതിൽ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്ന കാര്യങ്ങളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇറാന്റെ ആത്മീയ നേതാവ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യം ഞങ്ങളുടെ ലക്ഷ്യമാണ്. കാര്യമെന്ന് പറയുന്നത് ഫലസ്തീന്റെ സ്വാതന്ത്ര്യം ഞങ്ങളുടെ ലക്ഷ്യമാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഇസ്രായേൽ ഫലസ്തീന്റെ ഭൂമിയിലേക്ക് ഇടിച്ചു കയറിയതാണ്. സാധാരണക്കാരായിരിക്കുന്ന അറബികളെ കൂട്ടക്കൊല ചെയ്തിട്ടാണ് അവരുടെ ആധിപത്യം സ്ഥാപിച്ചത്. അതുകൊണ്ട് ആ രാജ്യത്തിന് സ്വതന്ത്രമായ രീതിയിൽ തന്നെ ജീവിക്കാനുള്ള അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്.
അതിനെ ഹനിക്കപ്പെടുന്ന പ്രവർത്തനം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇറാൻ അത് ചോദിക്കും. അത് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കടലതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടും അദ്ദേഹം പറഞ്ഞു, യമന്റെ കടലിന്റെ അതിർത്തി അവരുടേതാണ്, അതിന്റെ സുരക്ഷാ സംവിധാന കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് യമനാണ്. നിങ്ങളുടെയൊക്കെ രാജ്യാതിർത്തിന്റെ ഭാഗമായിട്ടുള്ള കടലിന്റെ അതിർത്തികളെ നിയന്ത്രിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതും നിങ്ങളാണ് എന്നതുപോലെ മറ്റുള്ള രാജ്യത്തിനുള്ള അവകാശം കൂടി നിങ്ങൾ വീതിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ പേര് പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഹൂത്തികളെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയാണ് എന്ന തരത്തിൽ. അവരുടെ അധിനിവേശ ഭൂമിയാണത്, അവരുടെ അണ്ടറിലുള്ള പ്രദേശമാകുന്ന സമയത്ത് സുരക്ഷാ സംവിധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒരുക്കേണ്ടതും അതിനെ നിയന്ത്രിക്കേണ്ടതും യഥാർത്ഥത്തിൽ അവിടുത്തെ സൈനികരാണ്. ആ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇറാന്റെ നിലപാടുകൾ പറയുകയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനി പറയുന്നത്. ഇവിടെ നടക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ആയുധം ആയുധം കൊണ്ടുള്ളതല്ല, ആശയപരമായിരിക്കുന്ന യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മരണമില്ല, ഇതിന് വിജയം മാത്രമേ ഉള്ളൂ. ഇറാന്റെ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ ഇടപെടലുകൾക്കോ ഇനി മുന്നോട്ടും എന്തെങ്കിലും മാറ്റമുണ്ടാവൂ എന്ന് പടിഞ്ഞാറൻ രാജ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്ന് ഈ ഘട്ടത്തിൽ കൂടി ഞാൻ തീർത്ത് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ അലി ഖംനിയുടെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്.